നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയൻ സാധാരണക്കാരായ ജനങ്ങളോടൊപ്പമുണ്ട് എന്ന് തെളിയിക്കുന്ന ഒരു സംഭവം ഇന്ന് തലസ്ഥാനത്ത് അരങ്ങേറി. സാധാരണക്കാരായ ഒരു മനുഷ്യന്റെ ജീവൻ നഷ്ടപ്പെട്ട വിവരം അറിഞ്ഞു ആ വീട്ടിൽ അന്തിമോപചാരം അർപ്പിക്കാനെത്തി. ഇനി ആരാണ് അയാൾ? തലസ്ഥാനത്ത് എ കെ ജി സെന്ററിലെത്തുന്ന സഖാക്കളോടോ അല്ലെങ്കിൽ തിരുവനന്തപുരം യൂണിവേഴ്സിറ്റിയിൽ തൊണ്ണൂറുകളുടെ കാലഘട്ടത്തിൽ പഠിച്ചിരുന്ന എസ് എഫ് ഐക്കാരടുത്ത് ഷാജി അണ്ണൻ എന്നൊരു വാക്ക് പറഞ്ഞാൽ അറിഞ്ഞൂടാത്തവരുണ്ടാകില്ല. തട്ടുകട നടത്തുന്ന ഷാജി അണ്ണൻ തൊണ്ണൂറുകളുടെ കാലഘട്ടത്തിൽ യൂണിവേഴ്സിറ്റി കോളേജിന്റെ സ്പെൻസർ ജംഗ്ഷന്റെ അടുത്തുള്ള ഗേറ്റിന് മുന്നിൽ തട്ടുകട നടത്തിയിരുന്ന ഷാജി അണ്ണൻ അന്നത്തെ കാലഘട്ടത്തിലെ എസ് എഫ് ഐയുടെ സമര യൗവനങ്ങൾക്ക് പൈസ പോലും വാങ്ങാതെ ഭക്ഷണം നൽകിയിരുന്ന ഒരു അന്നദാതാവ്. അദ്ദേഹമാണ് പിന്നീട് സ്പെൻസർ ജംഗ്ഷനിലെ റോഡ് വികസനം യു ഡി എഫ് നടത്തുകയാണ്. ആ പേരിൽ അന്ന് അദ്ദേഹത്തെ അവിടെ നിന്ന് കുടിയൊഴിപ്പിച്ചത് യു ഡി എഫ് സർക്കാരാണ്. അങ്ങനെ കുടിയൊഴിപ്പിക്കപ്പെട്ട മനുഷ്യനെ നേരെ എ കെ ജി സെന്ററിന്റെ തൊട്ട് താഴെ ഒരു ചെറിയ തട്ടുകടയിട്ട് ഉപജീവന മാർഗം നടത്താനായിട്ട് അവസരമുണ്ടാക്കി കൊടുത്തു. അങ്ങനെ എ കെ ജി സെന്ററിൽ എന്താവശ്യത്തിന് വരുന്ന സഖാക്കൾക്കും ഒരു നേരത്തെ ലഘുഭക്ഷണം കഴിക്കാൻ ഓടിച്ചെല്ലാൻ പറ്റുന്ന കടയായിരുന്നു ഷാജി അണ്ണന്റെ തട്ടുകട. കട്ടൻ ചായ കുടിക്കാനും ചായ കുടിക്കാനും അവിടെ റിപ്പോർട്ടിങ്ങിനോ മറ്റെന്ത് ആവശ്യത്തിലെത്തുന്ന സഖാക്കന്മാർക്ക് എ കെ ജി സെന്ററിന്റെ താഴേക്ക് കിടക്കുന്ന റോഡിലേക്ക് ചെന്നാൽ ആ ഫുട്പാത്തിലുള്ള തട്ടുകട നിരവധി പേരുടെ അന്നം നൽകുന്ന ഇടമായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനെ തുടങ്ങി തലസ്ഥാനത്തെ പ്രധാനപ്പെട്ട I P Binu ഉൾപ്പെടെയുള്ള നേതാക്കന്മാരുടെ സ്ഥിരം ചായ കുടിക്കുന്ന ഇടമായിരുന്നു. ആ വ്യക്തിയാണ് ഇന്നലെ രാത്രി അപ്രതീക്ഷിതമായി ഹൃദയാഘാതത്തെ തുടർന്ന് വിടവാങ്ങിയത്. ആ വിവരം അറിഞ്ഞപ്പോൾ അംബേദ്കർ കോളനിയിലേക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ പൈലറ്റ് വാഹനമെല്ലാം ഒഴിവാക്കി നേരെ അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കാൻ ഓടിയെത്തുകയായിരുന്നു. ഇതേ ദൃശ്യം നോക്കിയേ,
പ്രിയരെ,
സാർ കടന്നു വരുവാൻ ഇടയായി തീർന്നു. ഷാജാനുമായി വളരെ ബന്ധമുണ്ട്. ഇന്ന് രാവിലെ നേരത്തെ പറഞ്ഞതുപോലെ കേരള ചരിത്രത്തിൽ ഊരുക്കുളം ദേശത്ത് ആദ്യമായിട്ടാണ് ഒരു മുഖ്യമന്ത്രി കാലുകുത്തിയത്. സാധാരണക്കാരും സാധാരണക്കാരനായി ഞങ്ങളെ സ്നേഹിപ്പാൻ.
കണ്ടില്ലേ?
പോലീസും ആരവങ്ങളൊന്നും ഇല്ല. മുഖ്യമന്ത്രി ഇങ്ങനെ പങ്കെടുക്കുന്ന ചടങ്ങുകളുമുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിൽ അതൊന്നും വാർത്തയല്ല. പക്ഷേ സാധാരണക്കാരനും ഭക്ഷണം കൊടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യത്തിന് മുൻനിർത്തിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ ജീവൻ നഷ്ടപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ കുടുംബത്തെ ആശ്വസിപ്പിക്കാൻ മുഖ്യമന്ത്രി അവിടേക്ക് ഓടിച്ചെല്ലുകയാണ്. മുഖ്യമന്ത്രി അവിടെ ചെല്ലുന്ന സന്ദർഭത്തിൽ പാസ്റ്റർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, ആ കോളനിയുടെ ചരിത്രത്തിൽ ഇങ്ങനെ ഒരു മുഖ്യമന്ത്രി അന്തിമോപചാരം അർപ്പിക്കാൻ എത്തുന്നത് പോലും ആദ്യത്തെ സംഭവമാണ്. അത് കഴിഞ്ഞതിന് ശേഷം സി പി എം സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള എം വി ഗോവിന്ദൻ മാസ്റ്റർ, ദേശീയ സെക്രട്ടറി ആയിട്ടുള്ള എം എ ബേബി, മറ്റു മുതിർന്ന സഖാക്കന്മാർ, പിന്നീട് ബിനീഷ് കോടിയേരി, I P Binu തുടങ്ങിയവരെല്ലാം ഷാജി അണ്ണന് അവസാന യാത്രയയപ്പ് നൽകാൻ ആ വീട്ടിൽ നിറസാന്നിധ്യമായിരുന്നു. അന്തിമോപചാരം അർപ്പിച്ച് അവരെല്ലാം അവിടെ പറഞ്ഞ വാചകങ്ങൾ കൂടി നിങ്ങൾ കേൾക്കണം. ഒരു സാധാരണക്കാരായിട്ടുള്ള മനുഷ്യന് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ നൽകുന്ന പ്രസക്തി അല്ലെങ്കിൽ അവരെ ചേർത്ത് പിടിക്കൽ എന്താണെന്ന് ആ വാക്കുകൾ നിങ്ങളെ തെളിയിക്കും.
വർഷക്കാലമായി എ കെ ജി സെൻ്ററിൽ വരുന്ന എല്ലാവരുമായും വലിയ സൗഹൃദത്തിലും അവരുമായിട്ടെല്ലാം ഇടപഴകിയും അദ്ദേഹം ജീവിച്ചു വന്നു. ഇന്നലെ വരെ അത്തരത്തിലാണ്.
വിഷമകരമായ ഒരു കാര്യമാണ് നമുക്ക് വളരെ വേണ്ടപ്പെട്ട, വളരെ അടുപ്പമുണ്ടായിരുന്ന ഒരു പ്രിയ സുഹൃത്തിനെ പോലെ, നല്ല സഹോദരനെ പോലെ നമ്മൾ പരിഗണിച്ചിരുന്ന ഒരു വ്യക്തി നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുന്ന അവസരത്തിൽ അദ്ദേഹത്തിൻ്റെ മൃതദേഹത്തെ സാക്ഷി നിർത്തിക്കൊണ്ട് എന്നതിനെ പറയുക എന്നുള്ളത് വളരെയേറെ പ്രയാസകരമായ ഒരു കാര്യമാണ്. എ കെ ജി സെൻ്ററിൽ ഒരു പ്രധാനപ്പെട്ട യോഗം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ ജീവിത പങ്കാളി ബെക്കി ഓഫീസിലെ സഖാക്കൾ വഴി ഈ വിവരം അറിയിച്ചത്. നമുക്കെല്ലാം വളരെ അടുപ്പമുണ്ടായിരുന്ന ഷാജി അവിചാരിതമായി തീർത്തും ആവശ്യമില്ലാത്ത നേരത്തെ ഒരു മരണ മരണത്തിൻ്റെ സന്ദർശനമാണ് ഷാജിയുടെ നേരത്തെ.
എല്ലാം വന്ന് ആശ്രയിക്കുന്ന ഷാജിയുടെ കടയിലാണ്. ഇന്നലെ രാവിലെ ഞാൻ വന്ന് അല്പം താമസിച്ചെങ്കിലും വന്ന് റിപ്പോർട്ടിങ് വരുമ്പോൾ അദ്ദേഹത്തിനോട് ഒന്ന് ഓംലേറ്റും ദോശയും കഴിച്ച് ഞാൻ പറയാം, ഷാജന കടയിൽ സാധനങ്ങളൊന്നും ഇല്ലല്ലോ അണ്ണാ, എന്തെണ്ണാ റിപ്പോർട്ടിങ്ങാണ് അറിഞ്ഞില്ലേ? ഇല്ല ബിനു, എൻ്റെ അടുത്ത് ആരും പറഞ്ഞില്ലെന്നാണ്. പക്ഷേ ഇന്ന് രാവിലെ ജോയണ്ണൻ്റെ ഫോൺ കോളിലൂടെയാണ് ഷാജിയുടെ വിയോ വിയോഗം അറിഞ്ഞത്. എങ്കിലും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത പോക്കായി പോയി അണ്ണാ, ഒരിക്കലും താങ്ങാൻ പറ്റുന്നില്ല. കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ ഞാനും ഞാനും കൂടി പങ്കാളി.
ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഒരു പ്രധാനപ്പെട്ട ഒരു ഭാഗം, അല്ലെങ്കിൽ ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലഘട്ടത്തിൽ അന്ന് ഇത്തരത്തിൽ വലിയ സൗകര്യങ്ങളോ പൈസയൊന്നും ഇല്ലാതിരുന്ന കാലഘട്ടത്തിൽ നമുക്കെല്ലാവർക്കും പൈസ ഇല്ലെങ്കിലും ഭക്ഷണമൊക്കെ തന്നിരുന്ന, അല്ലെങ്കിൽ അങ്ങനെ നിന്നിരുന്ന ഒരാൾ, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ സ്നേഹി അല്ലെങ്കിൽ മനുഷ്യൻ എന്ന് പറയുന്നത് അതായിരുന്നു. എല്ലാവർക്കും ഷാജി അണ്ണനായിരുന്നു, ഞങ്ങൾക്കും അങ്ങനെ തന്നെയായിരുന്നു. ഒരു നല്ല ദൈവദാസൻ അല്ലെങ്കിൽ നല്ലൊരു ദൈവത്തിൻ്റെ ഒരു കൂടെ ചേർന്ന് നിൽക്കുന്ന ഒരാൾ, ആ ആൾ എത്തരത്തിലായിരിക്കണം ഒരു സമൂഹത്തിൽ ഇടപെടേണ്ടതെന്നുള്ളതിൻ്റെ ഒരു മാതൃക കൂടിയായിരുന്നു ഷാജി അണ്ണൻ. ഒരുപാട് വൈകാരികമായിട്ടുള്ള മുഹൂർത്തങ്ങളൊക്കെ തന്നെ ഇപ്പോൾ I B പറഞ്ഞ പോലെ തന്നെ എത്രയോ നേതാക്കന്മാർക്ക് ഭക്ഷണം കൊടുത്തിട്ടുള്ള കൈകളാണ്.
ഒരു മൊബൈൽ ഫോണിൽ പകർത്തിയ ദൃശ്യങ്ങളാണ് കിട്ടിയത്. അത് വെച്ചാണ് അങ്ങനെ ഒരു വാർത്ത കാട്ടിയത്. അവിടെ മുഖ്യമന്ത്രി മൈക്ക് വാങ്ങി സംസാരിക്കാനും നിന്നില്ല. ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ പത്നിയെ ആശ്വസിപ്പിക്കുക കൂടി ചെയ്തു. ഇതെന്താണ് വെളിവാക്കുന്നത്? സാധാരണക്കാരായ മനുഷ്യർക്കൊപ്പം ഈ സർക്കാർ ഉണ്ട് എന്നല്ലേ? അവരുടെ ജീവനുകൾക്ക് പോലും പരിഗണന നൽകുന്നുണ്ട്. ഇന്നലകളിൽ അവരെ ആശ്രയിച്ചിട്ടുണ്ടെങ്കിൽ അത് മറന്നു പോയിട്ടില്ല എന്ന് തെളിയിക്കുന്നിടത്ത് എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഈ സർക്കാർ ആർക്കൊപ്പമാണ്, അല്ലെങ്കിൽ ഇടത് പ്രസ്ഥാനങ്ങൾ ആർക്കൊപ്പമാണ് എന്നതിൻ്റെ നേർസാക്ഷ്യമായിരുന്നു അവിടെ കണ്ട കാഴ്ച. സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ വീടുകളിലൊക്കെ എത്ര പേരെത്തും? പക്ഷേ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ മുഖങ്ങളെല്ലാവരും അവിടെ എത്തി ഇന്നലകളിൽ തട്ടുകട നടത്തിയിരുന്നു, അവർക്ക് ചായ കൊടുത്തിട്ടുണ്ട് എന്ന ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ അവിടെ ചെന്ന് അദ്ദേഹത്തിന് അർഹിക്കുന്ന ആദരം നൽകിയിട്ടുണ്ടെങ്കിൽ ഇടതുപക്ഷ പ്രസ്ഥാനമല്ലാതെ മറ്റാരാണ് ഇത് ചെയ്യാൻ ഈ നാട്ടിലുണ്ടാവുക എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കി. എന്തായാലും അവിടെ കണ്ട കാഴ്ച, ആ കാഴ്ച ഏറെ ഹൃദ്യമായിട്ടുള്ള കാഴ്ചയാണ്. ഇങ്ങനെ ഒരു സാധാരണക്കാരൻ്റെ വീട്ടിലേക്ക് മുഖ്യമന്ത്രി കടന്നു ചെല്ലുക എന്ന് പറയുമ്പോൾ ആ വീട്ടിലുള്ളവർ വരെ അന്താളിച്ചു പോകുന്ന അവസ്ഥയുണ്ടായെന്ന് പറഞ്ഞു കേൾക്കാനിടയായി. എന്തായാലും ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുമ്പോൾ പലതരത്തിൽ കരിവാരി തേക്കാൻ മാധ്യമങ്ങൾ തയ്യാറാകുമ്പോൾ നിങ്ങൾ കൊടുക്കാത്ത മനുഷ്യരോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഇത്തരം ചില ദൃശ്യങ്ങൾ കൂടിയുണ്ട്. അത് തെളിയിക്കുന്നുണ്ട് എന്താണ് ഇടതുപക്ഷ നയമെന്നും എന്താണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സമീപനമെന്നും കൃത്യമായി അടയാളപ്പെടുത്തിയ ഉദാഹരണമാണതെന്ന് പറയേണ്ടി വരികയാണ്.